നിങ്ങൾ ഈ കാണുന്ന കൊച്ചു വീടിന് നമ്മൾ ഇന്നൊരു ലക്ഷൂറിയസ് ഫൈവ് സ്റ്റാർ റിസോർട്ടായിട്ട് മാറ്റാൻ പോവുകയാണ് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ മിസ്റ്ററി ബോക്സ് അൺബോക്സിംഗ് ആണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത് നാൽപ്പത്തിരണ്ട് ദിവസവും ലക്ഷക്കണക്കിന് വിലയുള്ള ഈ ഒരു കിട്ടിലൽ റിസോർട്ട് നമ്മൾ വിൽക്കാൻ പോകുന്നത് കേവലം ഒരു രൂപയ്ക്കാണ് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ മറ്റൊരു വീഡിയോക്കായി ഒരുപാട് സ്നേഹം നിറഞ്ഞ കുറേ അധികം ആൾക്കാർ തിങ്ങി പാർക്കുന്ന ഈ ഒരു സ്ഥലത്തെത്തി അവിടെ വെച്ച് കണ്ടുമുട്ടിയതാണ് ഈ ഒരു അപ്പച്ചനെയും അമ്മച്ചനെയും ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഫാമിലി അച്ഛൻ അമ്മ കല്യാണം കഴിഞ്ഞ രണ്ട് പെൺകുട്ടികൾ സ്മോൾ ഹാപ്പി ഫാമിലി ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ഈ വീട് ഈ അത് ഏത് സമയത്ത് നിലമ്പാറ്റില്ല രണ്ട് ദിവസം ഞങ്ങൾ ഉള്ളിൽ ഇരുന്നിട്ടില്ല ഭാര്യയുടെ ആകെ ചോർച്ചയാണ് ഇതാണ് പാചകം ഈ കാണുന്ന സ്ഥലത്തില് തന്നെയാണ് പാചകം ഇപ്പം തൽക്കാലം വിറക് കഴിഞ്ഞു അപ്പൊ ഓലയിട്ട് കത്തിക്കുന്നു വിറക് കഴിഞ്ഞു പത്രങ്ങളൊക്കെ അവിടെ വയ്ക്കും ചട്ടിയും പാത്രം വെള്ളം കൂടൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഇവിടെ വെക്കും പിന്നെ അത് കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലം രണ്ട് കട്ടിലാണ് ഇതിൽ ഞാൻ കിടക്കും രണ്ട് മക്കളും രണ്ടുപേരും വരുമാനം അവിടെ കിടക്കും ഭാര്യ അവിടെ കിടക്കും ഈ താഴത്ത് കിടക്കും ആ ഇത് തീ കത്തിച്ചിട്ട് ഇതിന്റെ പുകൊണ്ടിരിക്കല്ലേ വേറൊരു സൗകര്യം ഇല്ലല്ലോ തീ കത്തിക്കുന്ന പുക മുഴുവൻ ഇങ്ങനെ പോയാൽ ആ കരി മുഴുവൻ അവിടെ കിടക്കാനില്ല ഞങ്ങൾക്ക് സമാധാനമായിട്ട് ഒരു ദിവസമെങ്കിലും ഉറങ്ങാനുള്ള ഒരു സൗകര്യമായിരിക്കും കിട്ടിയാൽ മതി വേറെ ഒരു ഒരാഗ്രഹമൊന്നുമില്ല അപ്പൊ അത്ഭുതങ്ങളിൽ വിശ്വാസമുണ്ടോ ഈ ഒരു വീഴാറായ വീടും ഇത്രയും ചെറിയ സ്ഥലവും എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്ന എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല ഈ ഒരു സ്ഥലത്തിന് വേറൊരു പ്രശ്നം കൂടെ ഉണ്ട് ഒരുപാട് ആൾക്കാർ തിങ്ങി പാർക്കുന്ന ചെറിയൊരു പ്രദേശമാണ് ആയിരക്കണക്കിന് കണ്ണുകൾ അതുകൊണ്ട് തന്നെ സർപ്രൈസ് കൊടുക്കണമെങ്കിൽ കുറച്ചധികം കഷ്ടപ്പെടേണ്ടി വരും പ്രകാരം ഒരു എലി പോലും കേറാത്ത രീതിയിൽ നമ്മൾ ടോപ്പ് ടു ബോട്ടം സീൽ ചെയ്തു പ്രൈവസി കിട്ടിയത് നമ്മൾ വീട് ഓരോന്നായി ഡിസ്മാൻഡിലിങ് തോന്നും എനിക്കിപ്പോഴും അറിയില്ല അപ്പച്ചനും അമ്മച്ചും ഈ വീട്ടിൽ എങ്ങനെ സർവൈവ് ചെയ്തെന്ന് പാമ്പും പഴുതാരയും ബാക്കി എല്ലാ സാധനവും അതിനകത്തുനിന്ന് കിട്ടും അങ്ങനെ രണ്ട് ദിവസം എടുത്ത് കംപ്ലീറ്റ്ലി നമ്മൾ ഡിസ്മാൻഡിൽ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ജീവിതത്തിൽ പ്ലാൻ ചെയ്യുന്ന എന്തെങ്കിലും സ്മൂത്ത് ആയിട്ട് നടക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാനിങ്ങിൽ എന്തോ ഒരു വശപ്പശ കൊണ്ട് നടത്തണം അതുകൊണ്ട് തന്നെ ഇതെല്ലാം നല്ല ലക്ഷണങ്ങൾ തന്നെയാണ് അവിടെ ഇവിടെ പോയി കിടന്നിട്ടാണ് ഒരു വഴി ഇല്ലാണ്ട് ഇരിക്കുന്നത് അപ്പൊ നിങ്ങൾ ചെയ്ത് ആൾക്കാരാണ് അവർക്ക് അവിടെയുള്ള ആൾക്കാരോട് സംസാരിച്ചപ്പോൾ ഇവരെ കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോൾ ഞാൻ പോലും അറിയാതെ എന്റെ മനസ്സും ഇപ്പോൾ ചെയ്യാൻ പ്ലാൻ ഇട്ട കാര്യങ്ങളെല്ലാം തന്നെ സ്റ്റോപ്പ് ചെയ്യാൻ ഞാൻ ഒരു ചേഞ്ച് വേണം ലൈഫ് തന്നെ കംപ്ലീറ്റ്ലി റിച്ചാ പ്ലാൻ തന്നെ കംപ്ലീറ്റ്ലി റീകൺസ്ട്രക്ട് ചെയ്യും ഒരാഴ്ച കൊണ്ട് പണി തീർക്കാൻ വന്ന ഞാൻ ഇന്നേക്ക് രണ്ടാഴ്ച ട്വിസ്റ്റ് ഇല്ലാണ്ട് എന്ത് നിക്ലോക്സ് എല്ലാവർക്കും ട്വിസ്റ്റ് കൊടുക്കുന്ന എനിക്ക് കിട്ടി ഒന്നൊന്നര സർപ്രൈസ് ോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഓല സ്കൂട്ടർ സ്വന്തമാക്കാനുള്ള സുവർണ്ണ അവസരം തരാം നിങ്ങൾ ചെയ്യേണ്ട മാത്രം നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജായ നിക് പേജ്സിൽ പോവുക അവിടെ സ്പോൺസർ ചെയ്തിരിക്കുന്ന ഓല സ്കൂട്ടറിന്റെ പങ്കെടുക്കുക റൂൾസ് ആൻഡ് റെഗുലേഷൻ വളരെ സിമ്പിൾ ആണ് സുഹൃത്തുക്കളെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ റീലിൽ തന്നെ കൊടുത്തിട്ടുണ്ട് വെറും പതിനഞ്ച് ദിവസം കൊണ്ട് ഓല സ്കൂട്ടർ നിങ്ങൾ മുറ്റത്തിരിക്കും അതും പോലെ ഈ വീഡിയോയുടെ താഴെ കമന്റ് അടിക്കുന്ന അഞ്ചു പേർക്ക് എന്റെ വക സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ടാകുന്നതാണ് ഇപ്പൊ തന്നെ കമന്റ് അടിക്കുക അയ്യോ നിങ്ങൾക്ക് ഇതുവരെ എന്താണെന്ന് അറിയത്തില്ലേ ഞാൻ പറഞ്ഞുതരാം വെറും ആറ് മാസം കൊണ്ട് സെൻട്രൽ ഗവൺമെന്റ് അഫിലിയേറ്റഡ് പ്ലസ് നിങ്ങൾക്ക് നേടാം അതും വെറും അഞ്ച് വിഷയം മാത്രം മതി അതായത് ഡിസ്റ്റൻസ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഡിഗ്രിയോ പിടാം ലൈവായിട്ട് ഓൺലൈൻ ക്ലാസ്സും ഓൺലൈൻ എക്സാംസും വലിയ പ്രത്യേകത ഇത് ഗവൺമെന്റും പ്രൈവറ്റ് സെക്ടേഴ്സിനും ഒരേപോലെ ആണ് എംബസി അറ്റസ്റ്റേഷൻ എമ്മിഗ്രേഷൻ അപ്രൂവ് ആണ് വേറൊരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി താലിം മന്ത്ലി േസ് നടന്നുണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് ആയ യൂട്യൂബ് ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം ജസ്റ്റ് ഫോളോ അടിച്ചാൽ മാത്രം മതി അവിടെ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് കിട്ടുകയും ചെയ്യും ഗീവേയിൽ ഓട്ടോമാറ്റിക്കലി പങ്കെടുക്കുകയും ചെയ്യാം അപ്പം സുഹൃത്തുക്കളെ എജുത്താലിമിന്റെ കോൺടാക്റ്റുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ കമ്മലിൽ പിന്നിട്ടുണ്ട് നേരെ ചെക്ക്ഔട്ട് ചെയ്യുക ഗീവേയിൽ പങ്കെടുക്കുക ഓൾ ദി ബെസ്റ്റ് നമ്മൾ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലം അത് ഇവരുടെ പേരിലല്ല ഞങ്ങളുടെ പേരിലായിട്ടില്ല ഞങ്ങളിപ്പോൾ അടുത്ത വീട്ടുകാരെ കൊണ്ട് ഒരു ഒന്നര സെന്റ് സ്ഥലം ഒരു ലക്ഷത്തിന് ഒരു ഒന്നര ലക്ഷം ഉടുത്ത് കൊടുത്തിട്ട് ഒന്നര സെൻറ്റ് സ്ഥലം മേടിച്ചതാണ് ഞങ്ങളുടെ പേർക്ക് ആയിട്ടില്ല എത്ര എത്ര നാളായി റിയണം അത് നമ്മൾക്ക് അവർക്ക് കൊടുത്തു പണമെല്ലാം നമുക്ക് തന്നു അപ്പം ഇപ്പം കുറച്ച് അവർക്ക് കഴിക്കുക റേഷ് ചെയ്യാനൊരു കത്തില്ല കഴിവില്ലത് അപ്പോൾ അവർ പിന്നെ കഴിക്കുക കുറച്ച് അവധി ഒരു രണ്ട് രണ്ട് മൂന്ന് മാസം കണ്ടിപ്പോൾ പെൻഷൻ കിട്ടും അത് കിട്ടിയിട്ട് അവർ കഴിക്കാറ് അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾ ഒരു കുടുംബം പോലെ കഴിയണതാണ് ഞാനിവിടെ ഒക്കെ പണ്ട് ചെറുപ്പത്തിലേ ഞാനിവിടെ ഉള്ളതാണ് കൂട്ടുകാരികളാണ് അങ്ങനെ നമ്മൾ ഭയപ്പെട്ടതുപോലെ പ്രോജക്റ്റ് ഡ്രോപ്പ് ചെയ്യേണ്ടി വരത്തില്ല സ്ഥലം അവരുടെ പേരിലോട്ട് ഉടനെ തന്നെ ആകും അങ്ങനെ രാവും പകലും പണി വീട്ടുകാർ നാട്ടുകാർ എല്ലാവർക്കും ഒരേപോലെ ഒരു സർപ്രൈസ് അത് നമ്മൾ കൊടുക്കണമെങ്കിൽ ലോ പ്രൊഫൈലായി വർക്ക് ചെയ്യും അതിനായി നമ്മൾ സാധനങ്ങൾ കെ ടി ഇറക്കുകയും ചെയ്യുന്നത് പാതിരാത്രിയാക്കി കഴിഞ്ഞ മൂന്ന് മാസമായി നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് ഇടാത്തതുകൊണ്ട് വരുമാനവും ആകെ പ്രശ്നത്തിലാണ് കുറച്ചധികം കാശ് വീട്ടിൽ തന്നെ സപ്പോർട്ട് ചെയ്യും കൺസ്ട്രക്ഷനിലോ ലക്ഷറിയല്ലോ ഒരു ലേശം പോലും കോംപ്രമൈസ് ചെയ്യാതെ എവിടെ നമുക്ക് പിടിക്കാൻ പറ്റും നോ അതർ ഓപ്ഷൻ അങ്ങനെ നമ്മളും കൂടി ഗോതയിൽ ഇറങ്ങി നമ്മൾ കോമ്പൗണ്ട് മൊത്തം അടച്ചുപൂട്ടി ക്യൂരിയോസിറ്റി ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു ആൾക്കാരുടെ ക്യൂരിയോസിറ്റി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കിയാൽ ഞാൻ അതിന്റെ ഡ്രോ ബാക്സുകൾ കണ്ടു തുടങ്ങി നമ്മൾ എത്ര തന്നെ അടച്ചു പൂട്ടി വെച്ചാലും ആൾക്കാർ കണ്ടു തുടങ്ങി അതുകൊണ്ട് തന്നെ നമ്മൾ രാത്രി കാലങ്ങളിൽ സെക്യൂരിറ്റിനെ നിയമിച്ചു ഇവിടെ വന്നിട്ട് മുപ്പത്തേഴ് ദിവസമായി എൻ്റെ അമ്മ എന്നെ പറഞ്ഞു നിന്നെ ഞാൻ ഇവിടെ വീട്ടീന്ന് പറഞ്ഞോളും വീട്ടിൽ വന്നില്ലെങ്കിലും അമ്മയ്ക്ക് തോന്നില്ല ഇത് ഈ ഉമ്മര് എന്തോ ചെയ്തോണ്ടിരിക്കുന്നില്ല ഞാനെന്താ തട്ടിക്കുട്ടി വെച്ചിരിക്കില്ല ഞാൻ എന്നോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്ഭുതങ്ങളിൽ വിശ്വാസം മറ്റേ അതിശയങ്ങളെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ വേറെ ദിവസം മാറിയിരിക്കും വന്നതിന് ശേഷം ഒരു അതിശയം കാണുമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ അവിടെ എന്തോ ഒരു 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 കാണുന്നുണ്ട് ദിവസം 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 നമ്മൾ മൂടി വെക്കാൻ പറ്റിയ പാട് ഞങ്ങളോട് കഴിഞ്ഞ ഞാൻ മാറ്റി പരാതി പരാതി ഉണ്ടോ ഇല്ല ഉണ്ട് വലിയ വെക്കരുത് വെക്കരുത് അല്ല നേരത്തെ കിടന്നത് എങ്ങനെയാണ് ചോറിൽ ഒരുക്കുന്ന വീട് വെളചന്തുക്കൾ വരുന്ന വീട് ബക്കറ്റ് നാലാം സൈഡും വെച്ചിട്ട് ചോറ് അവിടെ പക്ഷെ അതിനൊരു മാറ്റം വന്നാൽ പറ്റില്ല

ഞാൻ എങ്ങനെ ഇവിടെ എത്തിന്നോ അമ്മ അന്ന് വന്നപ്പോഴത്തേക്ക് എനിക്ക് തീരെ നിവൃത്തിയില്ല എന്നാലും ഞാൻ അമ്പച്ചെ പറഞ്ഞു അപ്പച്ചാ എനിക്ക് കഴിയുമ്പോൾ ഞാൻ അമ്മച്ചി വേണ്ടാത്തൊന്നും വരുത്തി വെക്കരുത് സന്തോഷിക്കാനുള്ള നിമിഷമാണ് ഇതിനെക്കാട്ട് വലിയ രീതിയിൽ ഞെട്ടിക്കടിക്കറിയ പക്ഷെ അമ്മച്ചി പ്രായം നോക്കണേ കേട്ടോഷ്ടോട്ട് കേട്ടാ എനിക്ക് തിരിച്ചു വീട്ടിലോട്ട് കേട്ടോ സ്നേഹത്തോടെ ഒരു പൊട്ട് തന്നിട്ടുണ്ട് സ്നേഹത്തൊരു പൊട്ട് തന്നിട്ടുണ്ട് ഇത് കേട്ടോ നമുക്ക് ആവശ്യം ഇരവും വെറുതെ ുരുണറും പകൽ തൊടും ഇതളേ നീ സ്നേഹത്തിൽ വാടിത്തീരല്ലേ വെറുതെ തന്നൂടാത്തല്ലേ അങ്ങനെ മൂന്ന് പേർക്ക് കഷ്ടിച്ചു നിൽക്കാൻ പറ്റുന്ന ഈ ഒരു കൊച്ചു വീടിനെ ഇന്ന് അഞ്ഞൂറോളം ആൾക്കാരെ ഒരു കുടക്കീഴിൽ പാർപ്പിക്കാൻ പറ്റുന്ന ഒരു ലക്ഷറി റിസോർട്ടായി മാറ്റി തീർന്നില്ല കുറെ ആൾക്കാരെ സന്തോഷിപ്പിക്കാൻ കേവലം പന്ത്രണ്ട് മിനിറ്റിന്റെ വീടുകളിൽ നമ്മൾ എടുത്തത് നാപ്പത്തിരണ്ട് ദിവസം മാസങ്ങളായാലും വർഷങ്ങളായാലും നമ്മൾ ചെയ്തിട്ടുണ്ട് െ അമ്മക്ക് അപ്പച്ചൻ പറയുന്നത് ഈ വീടിന് ഏഴ് ലക്ഷം എന്ന് പറയുന്നുണ്ട് അമ്മ പറയുന്ന ഈ വീടിന് ഒരു അഞ്ച് ലക്ഷം എന്ന് പറയുന്നത് ഇതിന്റെ വില ഞാൻ പറയണം കേവലം ഒരു രൂപ